Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും രാമപുരം കൂത്താട്ടുകുളം മെയിൻ ബസ് റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാമപുരം കൂത്താട്ടുകുളം ബൈ ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഒരേക്കറോളം സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന റബ്ബർ ആദായമുള്ള സ്ഥലവും വീടുമാണ്. അകത്ത് മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഒരേക്കറോളം സ്ഥലമുണ്ട്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, അപ്പുറമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങേരത്തെ കാപ്പി നിൽക്കുന്നിടം വരെ ആ കാണുന്ന മതിൽക്കെട്ട് വരെ ഫ്രണ്ടേജ് ഉണ്ട്. ബാക്കിലാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ നിൽക്കുന്നത്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായ സ്ഥലവും വീടുമാണ്. ഒരേക്കറോളം സ്ഥലത്തിനും ഈ മൂന്ന് ബെഡ്റൂം വീടിനും കൂടി വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. അൻപത്തി അഞ്ച്, ചെറിയ മാറ്റം വന്നേക്കാവുന്നതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ ചെമ്പരത്തി നിൽക്കുന്ന ഈ കെട്ടുവരാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മനോഹരമായ സിറ്റ് ഔട്ട്, നല്ലൊരു കാർ ഷെഡ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇവിടം ഒരു സമയത്ത് വേണമെങ്കിൽ ഒരു പ്ലോട്ട് കൊടുക്കാവുന്നതാണ്. വീട് നേരെ വടക്കോട്ടാണ് ദർശനമായിട്ടിരിക്കുന്നത്. ഏതാണ്ട് എൺപതോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കിൽ ഈ മുകളിൽ കാണുന്ന സ്റ്റെപ്പ് ഉള്ളതാണ്. ആ വാഴ നിൽക്കുന്നിടം വരെ സ്ഥലമുള്ളതാണ്. അടിപൊളി ഏരിയയാണ്. നല്ലൊരു സ്ഥലവും വീടുമാണ്. ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന നല്ലൊരു സ്ഥലവും വീടും. ഇവിടെയാണ് റബ്ബർ ടാപ്പ് ചെയ്യുന്ന ഏരിയ വരുന്നത്. ഈ പ്ലാസ്റ്റിക് റബ്ബർ മരങ്ങൾ, ഈ മൂന്ന് ലെയറായിട്ട് കാണുന്ന റബ്ബർ മരങ്ങളാണ് ഇതിൻ്റെ അകത്ത് ടാപ്പ് ചെയ്യാനുള്ളത്.
അത്യാവശ്യം ചെലവിനുള്ള റബ്ബർ മരങ്ങളുണ്ട്. ഈ ഒരു ഏരിയ കപ്പയോ വാഴയൊക്കെ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിലവിൽ കാലിയായിട്ട് കിടക്കുവാണ് അങ്ങേയറ്റം വരെ. നല്ലൊരു തൊട്ടിയായിട്ട് കിടക്കുന്നു. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. കോട്ടയം ജില്ലയിലെ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും രാമപുരം കൂത്താട്ടുകുളം ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി, രാമപുരം കൂത്താട്ടുകുളം ബൈ ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഒരേക്കറോളം സ്ഥലത്തുള്ള വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മൂന്ന് ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, അത്യാവശ്യം ആദായത്തിനുള്ള റബ്ബർ കിട്ടുന്നുണ്ട്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ ഒരേക്കർ സ്ഥലത്തിനും ഈ മൂന്ന് ബെഡ്റൂം വീടിനും കൂടി വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.